അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മയുടെ റൂമിൽ നിന്ന് വീണുകിട്ടിയ ആ ഒരു മുല്ലമൊട്ട് ഷമ്മാസ് അതെടുത്തു കയ്യിൽ വെച്ചു. റബ്ബേ, എൻ്റെ ഉമ്മ ഇതൊത്തിരി ഇട്ട് നടന്നതായിരിക്കും അല്ലേ? മുല്ലമൊട്ടുമാല, കാശിമാല, അങ്ങനെ അങ്ങനെ. ആ അന്നത്തെ കാലത്തൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ. എന്തായാലും ഇപ്പോഴൊക്കെ അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് ആഭരണങ്ങൾ ധരിച്ചു നടക്കുന്ന പെണ്ണുങ്ങളൊന്നും ഇപ്പോഴില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ചെറുതായി സിമ്പിളായൊരു ഡയമണ്ട് നെക്ലേസ്, അതും ഒരു ചെറിയതായിട്ട്, അതുപോലെ ഡയമണ്ട് റിങ് ആൻഡ് ചെറിയൊരു രീതിയിലുള്ള വള സിമ്പിളായിട്ട് അങ്ങനെയൊക്കെ. അത് ഇടാൻ പലർക്കും മടിയാണ്. ഉം, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഉമ്മയുടെ കഴുത്തിൽ കിടന്നതല്ലേ. റബ്ബേ, ഇതിപ്പോ ഇവിടെ ഇങ്ങനെ പുറത്ത്. നുസി, നുസി, ഇക്ക എന്താ പണി? ഞാന് ചായ ഉണ്ടാക്കിയായിരുന്നു. ഓ ചായ അല്ലേ, ഒന്നും വേണ്ട പെണ്ണേ. അല്ല ഇങ്ങോട്ട് നോക്ക്, ഈ ഒരു മുല്ലമുട്ട് നീ കണ്ടിട്ടുണ്ടോ ഈ മോഡല്? ഇല്ലിക്ക, നിങ്ങളൊക്കെ പണക്കാരല്ലേ, നമുക്കതിനുള്ള യോഗമൊന്നുമില്ലല്ലോ. നിങ്ങളൊക്കെയല്ലേ വലിയ വലിയ ആളുകള്. അങ്ങനെയൊന്നുമില്ല പെണ്ണേ. എന്നാ ഞാൻ കാണിച്ചു തരട്ടെ, നീ കണ്ടിട്ടുണ്ടോ? ഉറപ്പാണോ? ഞാന് ഏയ് ഇക്ക ഇല്ല, ഞാന് ഇങ്ങനെ കഥകളിലൊക്കെ വായിച്ചിട്ടൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ. ആ എന്നാല് നിനക്ക് കാണണോ? ഇക്ക ഏയ് അതൊന്നും വേണ്ട. ഇക്ക എന്ത് എങ്ങനെ കാണിച്ചു തരാ? പെണ്ണേ, ഉമ്മയുടെ ഖജനാവ് തുറന്നാൽ കാണുമല്ലോ അങ്ങനെ പലതും. അല്ലോ ഇക്ക വേണ്ടട്ടോ, ഉം നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. അതെന്താടി? ഏ അല്ലേ, ഉമ്മ ഇല്ലാത്ത സമയത്ത് ഉമ്മ സൂക്ഷിച്ചു വെച്ച ആഭരണങ്ങളൊക്കെ നമ്മളെടുത്ത് കാണാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ശരിയല്ല, തെറ്റാണത്. കാരണം ഉമ്മ നല്ല നമ്മളെയൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോയതായിരിക്കും ഇതൊക്കെ. നമ്മൾ ഉമ്മ പോയ തക്കത്തിന് അതൊക്കെ എടുത്ത് നോക്കുക എന്ന് പറഞ്ഞാല് എന്താ? അപ്പൊ നിനക്ക് കാണണ്ടേ? ഇക്ക, എന്റെ പൊന്നാരിക്ക, ഇങ്ങ് വന്നേ. എന്താടി? അതെ, ആ മുല്ലമുട്ട് അതവിടെ കിട്ടിയെടുത്ത് തന്നെ അവിടെ സുരക്ഷിതമായി വെച്ചേക്ക്. പിന്നെ ഉമ്മ വന്നിട്ട് നമുക്ക് കാണാം, അതായിരിക്കും നല്ലത്. എടി പെണ്ണേ, അതെന്താ അങ്ങനെ? അങ്ങനെ മതിയോ? അപ്പൊ നിനക്ക് കാണാൻ ആഗ്രഹമില്ല? കാണാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല ഇക്ക, അതൊക്കെ പിന്നെ കാണാം, അത്യാവശ്യം അർജന്റൊന്നും ഇല്ലല്ലോ. അതൊക്കെ പുരാതന വസ്തുക്കളെ പോലെ ഉമ്മ ഇങ്ങനെ കഥ പറഞ്ഞ് കാണിച്ചു തരുമ്പോഴേ ഇത് നിനക്ക് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഉണ്ടാക്കി തന്നതാണ്, ഇതെനിക്ക് എൻ്റെ ഭർത്താവ് മഹർ തന്നതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിച്ചു തരുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട്. പക്ഷേ ഇക്ക കാണിച്ചു തരുമ്പോൾ എനിക്കൊന്നും തോന്നില്ല. ഇക്കാക്കും കുറച്ച് അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. ആര് പറഞ്ഞു? വാ ഞാൻ കാണിച്ചു തരാം. ഉമ്മയുടെ ആ ഒരു പെട്ടി അത് ഭദ്രമാണ് പെണ്ണെ.
ഒരു പക്ഷെ ഉമ്മ എന്തെങ്കിലും എടുക്കുവാനോ വെക്കുവാനോ തുറന്നപ്പോൾ ആഭരണത്തിന്റെ ഒരു അംശം അവിടെ വീണതായിരിക്കാം, അറിയില്ല. ഇക്ക വേണ്ട, തൊടാൻ പോകുന്നത് ശരിയല്ല കേട്ടോ. നമ്മള് കാരണം നമ്മള് നമ്മൾ ആരെങ്കിലും വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളത് നല്ല രീതിയിൽ സൂക്ഷിക്കാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നത് ശരിയല്ല. എടി പെണ്ണേ, നീ ആ ഒരു മൂടങ്ങ് നശിപ്പിച്ചു. നല്ല രസ പെണ്ണേ, വേണമെങ്കിൽ കണ്ടോ, പല രീതിയിലുള്ള ഗോൾഡ് ഐറ്റംസ് ആണടി. ശരിക്കും നീ കണ്ടിട്ടുണ്ടാവില്ല. ഇക്ക ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കണ്ടിട്ട് ഇല്ല എന്നുള്ളത്. കാണൂല. ആ എങ്ങനെ കാണാനാ? അതുകൊണ്ട് തന്നെ പെണ്ണെ ഞാൻ പറഞ്ഞത്. വാ ഞാൻ കാണിച്ചു തരാം. ആ ഒരു കീ ഏതാ ഷമ്മാസ് എടുക്കുന്നു. അതെ, ഇത് കണ്ടോ നീ? ഇത് കണ്ടോ? ഇത് മുഴുവനും ഉമ്മയുടെ ചാവികളാണ്. ഓക്കെ, ഉമ്മയുടെ ഖജനാവിൻ്റെ, ഉമ്മയുടെ അലമാരയുടെ, ഇത് ഉമ്മയുടെ പെട്ടിയുടെ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. ഇക്ക വേണ്ടക്ക, ആ ഒരു കുലചാവി അതാ വാതിലിൻ്റെ സൈഡിലുള്ള അറയിൽ നിന്ന് എടുത്തിട്ടാണ് ഷമ്മാസ് അത് കാണിച്ചു കൊടുക്കുന്നത്. കണ്ടോടി പെണ്ണേ, കണ്ടോ? ഇതിൽ ഇഷ്ടമുള്ളതൊന്ന് തുറക്കണം നീ. ഇക്ക വേണ്ട ഇക്ക, നമ്മൾ ചെയ്യുന്ന ഒന്നും ആരെങ്കിലും ആര് കാണാൻ? ഇവിടെ സി സി ടി വി ഒന്നുമില്ല, പുറത്തേ ഉള്ളൂ, ഫ്രണ്ടിലകത്തേക്കില്ല. ഓക്കെ, സിറ്റ് ഔട്ടിന്റെ ഏരിയയൊക്കെ ഉണ്ട്, പക്ഷെ ബെഡ്റൂമിലേക്കൊന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെ? അല്ല കണ്ടാലിപ്പോ എന്താ, ഞാൻ എൻ്റെ ഉമ്മയുടെ ആഭരണങ്ങൾ എൻ്റെ പെണ്ണിന് കാണിച്ചു കൊടുക്കുന്നത് വലിയ തെറ്റാണോ? ഇക്ക വേണ്ടിക്ക, എനിക്ക് പേടിയാണ്. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ അത് നമുക്കെതിരെയും ഒരു വല്ലാത്തൊരു. എൻ്റെ പെണ്ണെ എങ്ങനെ നഷ്ടപ്പെട്ടു, നമുക്കെന്തിനാ? അപ്പൊ നിനക്ക് കാണണ്ടല്ലേ? Okay okay. Shammas ചാവി എടുത്ത് അതാ കിട്ടിയ സ്ഥലത്ത് തന്നെ വെക്കുകയാന്ന്. ഉം ഓക്കെ, കാണണ്ടെങ്കിൽ വേണ്ട. ഞാൻ വിചാരിച്ചു നിനക്ക് കുറച്ച് പഴങ്കഥകളൊക്കെ പറഞ്ഞ് നല്ല രസകരമാക്കാം. ഇക്ക അത് എനിക്കെന്തെന്നറിയില്ല, അതൊക്കെ പേടിയാണ്. ഷമ്മാസിന്റെ മുഖം വല്ലാതെയായി. എന്ത് ഇക്ക പിണങ്ങിയോ? ഉം എൻ്റെ ഇഷ്ടങ്ങളൊന്നും നിനക്ക് ഇഷ്ടമല്ലല്ലോ. അതൊക്കെ നിങ്ങൾ കാണിച്ചിരുമ്പോൾ നിന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇക്ക ഞാൻ പറഞ്ഞില്ലേ എനിക്കതൊന്നും വലിയ സന്തോഷമൊന്നുമില്ല. എന്തപ്പോ കുറെ ഗോൾഡ് കണ്ടിട്ട്? ഉം എങ്കിലും നീ വന്നോക്ക്, നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. അങ്ങനെ അതാ ഷമ്മാസ് ആ ചാവി വീണ്ടും എടുത്ത് ആ ഒരു ഖജനാവ് തുറക്കുകയാണ്. ഇതിന് ഉമ്മ പറയും ഖജാന എന്ന്. ഉം ഉമ്മ പറയും ഖജാന, ചില ആളുകൾ പറയും ഖജനാവെന്ന്. പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഗോൾഡൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു പെട്ടിയാണിത്. ഇത് ഇരുമ്പ് പെട്ടിയാണോ അതോ ഇനി സ്റ്റീൽ പെട്ടിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം പുറത്ത് കണ്ടാൽ ശരിക്കും സ്റ്റീല് കൊണ്ട് കവർ ചെയ്ത പോലെയാണ്. അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഉൾഭാഗത്ത് ഇരുമ്പാണോ എന്തോ അറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ കാണാൻ പുറത്ത് നല്ല ഭംഗിയുണ്ട്. ആ ഇതാണ് ഖജാന എന്ന് ഉമ്മയൊക്കെ പറയും.
ഖജാന അത് ആദ്യത്തെ കാലത്തൊക്കെ ഗോൾഡ് ഇട്ട് വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ആ പണ്ടത്തെ പോലത്തെ ഈ ബാങ്കും ലോക്കറൊന്നും ഇല്ലാത്ത സമയത്തെ ലോക്കറിൽ സൂക്ഷിക്കുകയൊക്കെ ചെയ്യില്ലേ, ബാലൻസ് വരുന്ന അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എക്സ്ട്രാ ഉള്ള ക്യാഷൊക്കെ, ക്യാഷ് എന്നല്ല ഗോൾഡൊക്കെ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി വെക്കുമല്ലോ, അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ഖജാന എന്ന് പേരുള്ള സംഭവം. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം നമ്മുടെ ഒരു വാഷിംഗ് മെഷീൻ്റെ ഒക്കെ ഒരു, അതായത് ഫ്രണ്ട് ലോഡർ വാഷിംഗ് മെഷീനില്ലേ, ആ അത്രക്കൊരു ഹൈറ്റ് ഉള്ളതാണിത്. ഇതിനേക്കാൾ ഹൈറ്റ് ഉള്ളതൊക്കെ ഉണ്ടാകും. ഇത് ഇവരുടെ പ്രധാനപ്പെട്ട റൂമിൻ്റെ, അതായത് ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ റൂമുണ്ടാവും അറക്കകത്ത്, അവിടെ വെക്കുന്നതാണ് ഈ ഒരു സംഭവം. പെട്ടെന്നൊന്നും ആളുകളുടെ കണ്ണിലൊന്നും പെടാത്ത സ്ഥലത്താണിത് വെക്കാറുള്ളത്. ഓക്കെ ഇക്ക, അപ്പോ അത് ഓപ്പൺ ചെയ്യാൻ തന്നെ പ്ലാനല്ലേ? ആടി പെണ്ണേ. ഷമ്മാസ് അതാ വാതിൽ അതിൻ്റെ ഡോർ തുറക്കുകയാണ്. ഊഹ്, എന്താടി ഇതിൻ്റെ ഒരു വെയിറ്റ് നോക്കുന്നയ്യേ, ഈ ഒരു ചാവി എന്തൊരു കട്ടിങ്ങനാണ്. ശരിയാണിക്ക, എന്തൊരു വെയിറ്റാണല്ലേ, നല്ല കട്ടിയുള്ള വലിയ ചാവി. ഉം വലിയ ചാവി കൊണ്ട് തുറന്നാലല്ലേ എല്ലാം ഓപ്പണായി വരുള്ളൂ. കണ്ടില്ലേ? അല്ലാതെ ഈ കുഞ്ഞൊന്നും ഇതിലിട്ടിട്ട് കാര്യമില്ല, അതിലിഷ്ടം പോലെ ഉണ്ട്, ബാക്കിയൊക്കെ ഓരോന്നിൻ്റെതാണ്. ഇതാണ് ഇതിൻ്റെ ചാവി. ഓക്കെ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഉമ്മ ഒരിക്കലൊക്കെ ഓപ്പൺ ചെയ്തപ്പോൾ, എപ്പോഴും ഓപ്പൺ ചെയ്യില്ല ആദ്യമൊക്കെ. അങ്ങനെ അതാ ഷമ്മാസ് ആ ഒരു ചാവി അതിനകത്തേക്ക് ഇടുന്നു. ഇടി, ഇത് ഉഫ് കിട്ടുന്നില്ലല്ലോ. കണ്ടോ, എന്താ ഇക്ക കിട്ടുന്നില്ലേ? കിട്ടിയിരുന്നല്ലോ ഇത്, ഇതിപ്പോ എന്താ കിട്ടാത്തത്? ഓ, ഉമ്മ തുറക്കുന്ന ഞാൻ കണ്ടതാണ്, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, എന്താ വിളവെന്നോ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ അതെ പെണ്ണെ, ഇത് തന്നെയാണ്, ഇതാണ്ടോ ഈ വലിയ വണ്ണുള്ള ഇത് തന്നെയാണ് അതിന്റെ ചാവി, എനിക്ക് നന്നായിട്ടറിയാം. പിന്നെന്ത് കിട്ടാത്തൊന്നും കൂടി ചെയ്ത് നോക്കൂ, നോക്കട്ടെ. ഇക്ക താക്കോല് പൊട്ടി പോവണ്ട കേട്ടോ, അതിലിട്ട് തിരിച്ചിട്ട്. ഇനി അഥവാ പൊട്ടിപ്പോയാലേ, പഠിച്ചോനെ, പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ എന്തായി തീരും? അല്ലാ, പിന്നെ കുടുങ്ങി കൊത്തി പൊളിക്കേണ്ടി വരൂട്ടോ ഇക്ക, വേണ്ടാത്തിനൊന്നും നിക്കണ്ട. ഷമ്മാസ് അതാ വീണ്ടും അത് തുറക്കുവാൻ ശ്രമിക്കുന്നു. ഉഫ്, റബ്ബേ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഷമ്മാസ് ചാവി അതിനുള്ളിലേക്ക് ഇട്ടു. ഓഹ്, കണ്ടോ, നല്ലൊരു ശബ്ദത്തോടു കൂടി ആ ഒരു ബോക്സ് ഓപ്പൺ ആകുന്നു. എങ്ങനെയുണ്ട്? ഇതാണ് ഖജനാവ്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗത്താണ് ഗോൾഡുകളും ഒക്കെ നിറച്ചു വെച്ചിട്ടുള്ളത്. ഓക്കെ, ഓരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ. ആദ്യം വലിയൊരു ഇരുമ്പ് പെട്ടിയുടെ രൂപത്തിലുള്ള ബോക്സാണ് ഷമ്മാസ് അതിനുള്ളിൽ നിന്ന് വലിച്ചെടുത്തത്.
ഇതിലാണ് ഉമ്മയുടെ മുല്ലമുട്ട് മാലയും ഇതൊക്കെ സൂക്ഷിച്ചിരുന്നത്. ഓക്കെ, നോക്കാം, കണ്ടോട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷമ്മാസ് പെട്ടി പതുക്കെ തുറന്നു. ഓ, ഓരോന്നിനും ഓരോ താക്കോലൊക്കെ ഉണ്ടല്ലേ? അതേടി. അങ്ങനെ അതാ അത് തുറന്നു. ഒരു നിമിഷം ഷമ്മാസ്, ഇതല്ലേ ബോക്സ് മാറിയോ? ഇതിലാണല്ലോ ഉമ്മ വെച്ചിരുന്നത്. ഇത് കാലിയാണല്ലോ. എന്തു പറ്റി? എന്തു പറ്റിക്ക? അതല്ലേ ഇത്, ഇതിൽ പെണ്ണെ കാണുന്നില്ല. ഇതിന് താഴത്ത് നോക്കട്ടെ കേട്ടോ. ഷമ്മാസ് പ്രതീക്ഷയോടെ താഴെയുള്ള ബോക്സും എടുത്തു നോക്കി. പക്ഷേ താഴെയുള്ള ബോക്സിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ പോലുള്ള ആഭരണങ്ങളായിരുന്നു. അത് ഗോൾഡാണോ ചെമ്പാണോ എന്നൊന്നും ഷമ്മാസിന് അറിയില്ല. അല്ലടി, ഇതല്ല. എവിടേക്കാ ഉമ്മ പറഞ്ഞ മുല്ലമുട്ടുമാല, കാശിമാല, ചങ്കേലസ് ഇതൊക്കെ എവിടെ? ഏ nusaiba അത് ചോദിച്ചപ്പോൾ ഷമ്മാസ് ഒരു നിമിഷം, നുസി ഇതിനകത്ത് തന്നെയാണല്ലോ, അല്ലാതെ പിന്നെ എങ്ങനെ? ഏ ഇതിനല്ല എന്താ നാണയങ്ങളൊക്കെ ഉണ്ട്. ഇതേതോ പുരാതന കാലത്തെ നാണയങ്ങളാ തോന്നുന്നുണ്ട്. ഇതിപ്പോ എടുക്കൊന്നുമില്ല. പക്ഷെ ഇതിലാണ്. എന്നാലിപ്പോ മുല്ലമുട്ട് പുറത്ത് നമ്മളൊന്ന് കണ്ടത്. താഴെയുള്ള ആ ഒരു നാണയങ്ങൾക്കിടയിൽ ഒന്ന് രണ്ട് ചെയിന് എന്നല്ലാതെ ബാക്കിയൊന്നും കാണുന്നില്ല. ഇതല്ല ഉമ്മ എങ്ങോട്ടോ മാറ്റി വെച്ചിട്ടുണ്ട്. ഓ, എന്തൊക്കെയായിരുന്നു ഖജനാവിലെ ഉമ്മ സൂക്ഷിച്ചു വെച്ച ചങ്കേലസ്, മുല്ലമുട്ടുമാല, കാശിമാല, പിന്നെന്തൊക്കെ എന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ എവിടെ? ഈ കുറച്ച് നാണയങ്ങളാണോ അതിലുള്ളത്? എടി, നാണയങ്ങൾ എന്താ സ്വർണ്ണമല്ല ഒന്നും ഇല്ല, അതൊക്കെ ഗോൾഡ് കോയിനുകളായിരിക്കും. ചെമ്പ് പൂശി എന്തൊക്കെയാ ആർക്കറിയാം, എനിക്കറിയുന്നില്ല. ഷമ്മാസിന്റെ മുഖം വല്ലാതെ അങ്ങായി. എന്നാലിപ്പോ ഉമ്മ അത് എങ്ങോട്ടാ മാറ്റി വെച്ചത്? ഉമ്മ മാറ്റി വെച്ചതായിരിക്കുമല്ലോ. ഛേ, ഉമ്മയോടൊന്ന് ചോദിച്ചു നോക്കായിരിക്കും നല്ലത്. ഷമ്മാസിന്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ. അന്ന് ആ ദിവസം പുത്തൻ വീട് തറവാട്ടിൽ ഒരു സന്തോഷമില്ലാത്ത പോലെ. ഇക്ക എന്തിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? നുസി, ഉമ്മാന്റെ ഗോൾഡ്. ഇക്ക, അത് വേറെ ഏതെങ്കിലും അലമാരയിലുണ്ടാവും. അപ്പോൾ തന്നെ ഷമ്മാസ് അതാ മറ്റു അലമാരകളും തുറന്നു നോക്കുന്നു. ഇല്ലടി, ഇതൊക്കെ ഓരോ ആധാരവും കാര്യങ്ങളും കടലാസുകളും ഒക്കെയാണ്. പിന്നെ റബ്ബറിൻ്റെ കണക്ക്, തെങ്ങിൻ്റെ അങ്ങനത്തെ തേങ്ങയുടെ അത് ഇത് കണക്ക് കാര്യങ്ങൾ, പണിക്കാർക്ക് കൊടുത്തത്, അങ്ങനെയൊക്കെയാണിത്. ഇതല്ലടി, ഒരിക്കലും അല്ല. പിന്നെ ഇവിടെ ഏ ഷാമോനെ, അത് ഉമ്മ എങ്ങോട്ടെങ്കിലും മാറ്റി വെച്ചോ? റജിനത്താൻ്റെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയി വെച്ചോ? നമ്മളിവിടെ ഇല്ല, നമ്മളോടും പോകാൻ പറഞ്ഞല്ലേ. ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്ക്. ഏയ് വേണ്ട. പിന്നെ എവിടെ? ഉമ്മ അങ്ങനൊന്നും ചെയ്യില്ലടി. ഇനിയിപ്പോ എന്ത് ചെയ്യാ? ഷമ്മാസ് ആകെ പരിഭ്രാന്തനായി. റബ്ബേ. അന്ന് nusaiba ചപ്പാത്തിയും കറിയുമെല്ലാം ഉണ്ടാക്കി ഷമ്മാസിന് മുമ്പിൽ വെച്ചപ്പോഴും ഷമ്മാസ് ഒരു സമാധാനമില്ലായിരുന്നു. ഇക്ക എന്തു പറ്റി? എന്തിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അറിയില്ല. ഉമ്മയുടെ ആഭരണങ്ങളൊക്കെ എവിടെയാണാവോ റബ്ബേ, എനിക്കറിയുന്നില്ല. ഇക്കങ്ങൾ ഭക്ഷണം കഴിക്കേ. കഴിക്കാൻ കഴിയണില്ലടി. എന്നാലൊക്കെ കഴിക്ക്. വേണയോ വേണ്ടോ എന്ന് കരുതിയിട്ട് ഷമ്മാസ് ഒരു കഷ്ണം ചപ്പാത്തി അതാ എടുത്ത് വായിലേക്ക് വെക്കുന്നു. ഇക്ക ഞാൻ വാരിത്തരാ, തരി. nusaiba അതിലേക്ക് കറിയൊഴിച്ച് നേരെ ഷമ്മാസിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഷമ്മാസ് ഒന്ന് രണ്ടുരുള വാങ്ങിയെങ്കിലും പിന്നീട് മതി നുസി, എനിക്കെന്തൊക്കെയോ. അന്ന് ഷമ്മാസും നുസൈബയും കിടക്കുവാൻ നിന്നു. ബെഡ്റൂമിലേക്ക് പോയി. നുസൈബക്ക് ഉറക്കം വരുന്നുണ്ട്. ഇക്ക ഉറങ്ങല്ലേ? ഉം. ഷമ്മാസ് തിരിഞ്ഞു മറിഞ്ഞും കിടക്കുകയാണ്. ഷമ്മാസ് ഒരു നിമിഷം ഉറക്കമില്ലാതെ അവിടെ എഴുന്നേറ്റിരുന്നു. റബ്ബേ. പെട്ടെന്നാണ് മുഹ്സിൻ തങ്ങൾ പറഞ്ഞ ആ ഒരു വാക്ക് ഓർത്തത്. അല്ല ഷമ്മാസ്, വീട്ടിൽ നിന്ന് എന്തെങ്കിലും കളവ് പോയിട്ടുണ്ടോ? ഏയ് വീട്ടിൽ നിന്നോ? അങ്ങനെയൊന്നുമില്ല. ഇല്ലല്ല. നീ നോക്കിയോ? ആ എന്ത് പോവാൻ, അവിടെ ഉള്ളതൊക്കെ അവിടെ തന്നെ ഉണ്ടേ. ഷമ്മാസ് പറഞ്ഞ ആ ഒരു വാക്കുകൾ, അതെ മുഹ്സിൻ തങ്ങൾ പറഞ്ഞ ആ ഒരു വാക്ക്, റബ്ബേ അത് ശരിയായിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നേരം വെളുക്കട്ടെ, തങ്ങൾക്കൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കണം, എന്താണ് ഇതിന് പരിഹാരം, എന്തെങ്കിലും വഴികളുണ്ടോന്ന്. അതോ ഉമ്മ എവിടെയെങ്കിലും മാ മാറി വെച്ചിട്ടുണ്ടോ? ഉമ്മയോട് ചോദിക്കുന്നതും മോശമാണ്. ഉമ്മയോട് ചോദിക്കുമ്പോൾ ഉമ്മ പറയും, മോനെ നീ എനിക്കറിയുന്നില്ലോ റബ്ബേ. ഷമ്മാസിന് ആ ദിവസം ഉറങ്ങുവാനേ കഴിയില്ല കഴിയുന്നില്ല റബ്ബേ. പുത്തൻ വീട് തറവാട്ടിൽ എത്തിയാൽ സമാധാനക്കേടാണ്, സന്തോഷമില്ലായ്മയാണ്, എന്തെനിക്കറിയില്ല. ഉമ്മ പോയതിനു ശേഷം തന്നെ ഇപ്പോഴിതാ മനസ്സിനകത്തേക്ക് വലിയൊരു ഇതാണ് വന്നിട്ടുള്ളത്. ഷമ്മാസ് അവിടെ നിന്ന് അതാ ആ ഒരു മുല്ലമൊട്ട് എടുക്കുവാൻ വേണ്ടി ഉമ്മയുടെ റൂമിലേക്ക്. ഇക്കാ എങ്ങോട്ടാ? നുസി, ഞാന് ഞാൻ കിട്ടിയ ആഭരണത്തിൻ്റെ ഒരു എൻ്റെ പൊന്നിക്ക അതെവിടെ വെച്ചത്? അത് നമുക്ക് രാവിലെ നോക്കാം, ഇവിടെ ഒന്ന് കിടന്നോളൂ. ഉമ്മ അത് രജനത്താൻ എങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും, നമ്മൾ വിടില്ലെന്ന് കരുതിയിട്ട്. നുസി, സത്യമായിട്ടും എനിക്ക് സമാധാനമില്ലടി, സത്യമായിട്ടും.
ഷമ്മാസ് മുല്ലമൊട്ടിൻ്റെ ആ ഒരു എടുത്തു വെച്ച ഭാഗം എടുത്തു നോക്കി. അത് നല്ല കട്ടിയും കനവുള്ള മുല്ലമൊട്ടാണ്. ഏകദേശം കാൽ പവനോളം വരും ഇത് തന്നെ. അത് നല്ല തൂക്കമുള്ളതായിരിക്കും. പഠിച്ചോനെ, ഞാൻ എന്തത് ചെയ്യാ? ഇതിപ്പോ എന്തായാലും തെളിവിനായി ഷമ്മാസ് അത് ശരിക്കും സൂക്ഷിച്ചു വെച്ചു. റബ്ബേ, പഠിച്ചോനെ, എന്താ സംഭവിച്ചത്? ഉമ്മയോട് പറഞ്ഞാൽ എന്തായിരിക്കും? എന്തായാലും നേരം വെളുക്കട്ടെ. ഷമ്മാസ് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു എന്ന് തന്നെ പറയാം. പള്ളിയിൽ പോയി തിരിച്ചു വന്നപ്പോഴൊന്നും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. nusaiba കാത്തിരിക്കുന്നു. നുസി, ഇക്ക വന്നോ? എന്ത് ലേറ്റായോ? ഏയ് ഇല്ലടി, ഇക്കയുടെ മുഖം തെളിഞ്ഞില്ലല്ലോ. സത്യമായിട്ട് നല്ല ടെൻഷനുണ്ട് നുസി. ഉമ്മയോട് ഞാൻ എന്താ പറയാ, എനിക്കറിയുന്നില്ല. ഇക്ക, അതിപ്പോ ഉമ്മയോട് ചോദിച്ചു നോക്ക് ഒന്ന്, എന്നിട്ട് ആക്കാലോ. ഉം വേണ്ട, ഉമ്മയുടെ സന്തോഷം നഷ്ടപ്പെടുത്തണ്ട. ഒരു പക്ഷെ അത് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ. എന്നാൽ ഇക്ക ചോദിച്ചു നോക്ക് റജിനത്തയോട് കേട്ടോ. അത് ആ എന്നാ അങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ തന്നെ അതാ nusaiba റജിനത്തെ വിളിക്കുവാൻ വേണ്ടി നിന്നപ്പോൾ വേണ്ട, അത് ചോദിക്കണ്ട, അഥവാ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ അതറിഞ്ഞാൽ മോശമായിരിക്കും. സാജിത്തയോടെ വേണ്ട, ചോദിക്കണ്ട അവളോടും. പഠിച്ചോനെ, അതിനു മുമ്പായിട്ട് എനിക്ക് ആ സാധനം എൻ്റെ കൈകളിൽ കിട്ടണം. അതെനിക്ക് എൻ്റെ ഉമ്മയുടെ ആ ഒരു പെട്ടിയിൽ ഭദ്രമായി വെക്കണം റബ്ബേ. ഷമ്മാസ് ഒരു നിമിഷം പടച്ച റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്തു. അല്ലാ, യാ ബസീറി അല്ലാ, യാ ബസീറി അല്ലാ. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുവാൻ എപ്പോഴും ചൊല്ലുന്നതാണ് ബസീറി അല്ലാ എന്ന് പറഞ്ഞാൽ കാഴ്ചയുള്ളവനെ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് കാണാത്ത സാധനവും തിരിച്ചു കിട്ടും എന്നാണല്ലോ. അള്ളാഹു എല്ലാം കാണുന്നവനാണല്ലോ. ഷമ്മാസ് അത് ചൊല്ലിക്കൊണ്ട് വീടാകെ തിരിയുന്നു. ഇക്ക, നിങ്ങൾക്ക് എന്തിന്റെ കേടാ? ഞാൻ പറഞ്ഞില്ലേ അത് ആരുടെ ഏൽപ്പിച്ചതായിരിക്കുന്നേ. അല്ലാതെ ഇവിടെ നിങ്ങൾ തിരഞ്ഞിട്ട് എവിടുന്ന് കിട്ടാനാ? നമ്മളാരെ തുറക്കാനും പോയിട്ടില്ല, കാണാനും പോയിട്ടില്ല. nusaiba ഷമ്മാസിനോട് പറഞ്ഞു. ഷമ്മാസ് ദയനീയമായി നുസൈബയുടെ മുഖത്തേക്ക് നോക്കി. നുസി, എടി എന്താ ഞാൻ ഉമ്മയോട് സമാധാനം പറയാ? എനിക്കറിയുന്നില്ല. ഉമ്മയോട് ഞാൻ എന്ത് പറയും? ഇക്ക, ഉമ്മ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇക്കാക്ക അറിയൂല അല്ലേ? നുസി, അതല്ല പെണ്ണെ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ ആൾക്ക് ആലോചിച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞ നുസൈബയുടെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ വന്നു. ഇക്ക, അങ്ങനെയൊന്നും ഉണ്ടാവൂല, അതിപ്പോ എങ്ങനെ? അല്ലടി റാഹില, അന്ന് അവള്, ഇക്ക പാവം അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടുണ്ടോ? അറിയില്ലടി, നമ്മള് ഉമ്മ പറഞ്ഞ വാക്ക് തെറ്റിച്ചു, അതാണ് ഒക്കെ സംഭവിച്ചത്. ഇക്ക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ nusaiba പെണ്ണേ, സമാധാനം നഷ്ടപ്പെട്ടു പെണ്ണേ. ഞാൻ ഇനി എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. ഞാൻ ഇനി എന്താ എനിക്ക് അറിയുന്നില്ല റബ്ബേ. ആരോടത് പറയാ? നമ്മളായിട്ട് തന്നെയാണത് വരുത്തി വെച്ചത്. എനിക്കറിയുന്നില്ല. ഇനിയിപ്പോൾ ആരോടെങ്കിലും ചോദിച്ചാൽ നിങ്ങളെടുത്തൊന്നും ചോദിക്കുന്നത് ശരിയല്ലല്ലോ. ഇക്ക ഷെറീനത്തിയോട് ചോദിച്ചു നോക്കണം, കണ്ടിരുന്നോന്നേ. വേണ്ട പെണ്ണേ, വല്ലാത്തൊരു ഉമ്മയുടെ ആഭരണം ഇവിടെ തന്നെ, ഉമ്മ അങ്ങോട്ടും കൊടുത്തേക്കൂലൊന്നും, ഇവിടെ തന്നെയാണ്, ഇവിടുന്ന് മിസ്സായിക്കണ്ടേ. ഇക്ക, നിങ്ങളെല്ലാ കാര്യങ്ങളും തങ്ങളോട് പറയാറുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കൂടെ? എൻ്റെ നുസി, ഞാൻ എന്നോട് ചോദിച്ചിരുന്നു, പക്ഷെ ഞാൻ ഇല്ലെന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ പഠിച്ചോനെ, എൻ്റെ ഉമ്മ വരുമ്പോൾ ഞാൻ എന്ത് പറയും? എൻ്റെ ഉമ്മ എങ്ങാനും ഇതറിഞ്ഞാൽ എന്തായിരിക്കും ഉമ്മ ചിന്തിക്കുക? എനിക്കറിയുന്നില്ല റബ്ബേ. സ്വന്തം മക്കളെ വരെ തെറ്റിദ്ധരിക്കുവാനുള്ള ഒരു കാരണമായി മാറുമോ റബ്ബേ? എനിക്കറിയുന്നില്ല. ഷമ്മാസ് വിങ്ങി പൊട്ടിക്കരഞ്ഞു. അതെ, ഉമ്മയോട് എന്ത് പറയണം എന്നാലോചിച്ചിട്ട് ആഭരണം നഷ്ടപ്പെട്ടു എന്നതിലല്ല വേദന. റബ്ബേ, ഞങ്ങളുടെ ഉമ്മയുടെ മുമ്പിൽ ഞങ്ങളൊരു കള്ളന്മാരായി മാറുമോ എന്നുള്ള ഒരവസ്ഥയാണ് ഷമ്മാസിന് വന്നത്. ഷമ്മാസ് വിങ്ങി പൊട്ടുന്നത് കണ്ട് nusaiba പറഞ്ഞു, ഇക്ക നിങ്ങൾ വിഷമിക്കണ്ട, അതിനൊക്കെ വഴിയുണ്ടാവും. പഠിച്ച റബ്ബ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണിച്ചു തരും, നിങ്ങൾ വിഷമിക്കല്ലേ. ഷമ്മാസിനെ nusaiba ആശ്വസിപ്പിക്കുന്നു. ഷമ്മാസ് വീട്ടിൽ നിന്നും കളവ് പോയ സ്വർണ്ണാഭരണങ്ങൾ കണ്ടുപിടിക്കുമോ? അതാരുടെ കയ്യിലായിരിക്കും എന്നുള്ളത് എങ്ങനെ അറിയും? ഷമ്മാസിന് വീണ്ടും മനസ്സമാധാനമില്ലാത്ത നിമിഷങ്ങൾ, ദിവസങ്ങൾ. നമുക്ക് കാത്തിരിക്കാം. കള്ളനെ പിടിക്കുമോ? അതറിയുമോ? അതോ ഐഷുമ്മ നുസൈബിയെയും ഷമ്മാസിനെയും തെറ്റിദ്ധരിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.